തറാവീഹ് നിസ്കാരം കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. കഴിഞ്ഞ തെറ്റുകളെ മുഴുവനും പൊറുക്കാൻ മാത്രം പാകപ്പെട്ട നിസ്കാരമാണ് തറാവീഹ്. ഉമ്മമാരെ, തറാവീഹ് നിസ്കാരത്തിൽ നിങ്ങൾ വളരെ പിന്നിലാണ്. തറാവീഹ് നിസ്കാരത്തിൽ സ്ത്രീകൾ വളരെ പിന്നിലാണ്. കാരണം അടുക്കളയിൽ നോമ്പ് തുറന്നിട്ട് പിന്നെ പാത്രം മോറണം, അവർക്ക് നോമ്പ് തുറക്കണം, ആണുങ്ങൾക്ക് നോമ്പ് തുറക്കണം, അപ്പോത്തിന് കഞ്ഞി ഉണ്ടാക്കണം, അപ്പോത്തിന് അത്തായം ഉണ്ടാക്കണം. ഈ ചിന്തയിലൊക്കെ ആയിട്ട് ഉമ്മമാർക്ക് തറാവീഹ് നിസ്കരിക്കാൻ വളരെ പ്രയാസമാണ്. ഇനി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ പ്രായം ചെന്ന വല്യമ്മ, അടുക്കളയിലേക്ക് വരാത്ത വല്യമ്മ, ഇനി അതിന്റെ താഴെ ഉണ്ടെങ്കിൽ തന്നെ ആ മെയിൻ കാര്യത്തിലൊക്കെ പങ്കെടുക്കുന്ന ഉമ്മ, മൊത്തമുള്ള ചെറുപ്പക്കാരത്തി പെണ്ണുങ്ങൾക്ക് തറാവീഹ് നിസ്കാരം വളരെ കുറവാണ് നമ്മുടെ നാടുകളിൽ. സഹോദരിമാരെ, നിങ്ങൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ട കേസാണിത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. വിശുദ്ധ റമദാൻ അങ്ങ് കഴിഞ്ഞു പോകും. വലിയ ഗൗരവമുള്ള രാത്രികളാണ് റമദാനിന്റെ രാത്രികൾ. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞല്ലോ, അത് എല്ലാവർക്കും ഉള്ളതാണ്. ഈ കളിയൊക്കെ അങ്ങ് തീരും കേട്ടോ. അടുക്കള പുഴുക്കളായി മാത്രം ജീവിക്കല്ല, അള്ളാഹുലേക്ക് എത്തണമെന്ന ആഗ്രഹം വേണം. റബ്ബിന്റെ മുമ്പിലെത്തുമ്പോൾ നിന്റെ അടുക്കളയില്ല. ഉമ്മമാരെ, വിശുദ്ധ റമദാനിന്റെ രാത്രികളിൽ ഒരിക്കലും തന്നെ നിങ്ങൾ തറാവീഹ് ഒഴിവാക്കരുത്. സഹോദരന്മാരെ, ചില ദിവസങ്ങളിലൊക്കെ ക്ഷീണമുണ്ടായിരിക്കും. ഇന്ന് വല്ലാത്ത ക്ഷീണം, നാളെ തറാവീഹ് നിസ്കരിക്കുക ചിലവരും ചിന്തിക്കുന്നതാണ്. ഇന്ന് വല്ലാത്ത ക്ഷീണം. മുപ്പത് ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ഒരു ദിവസം അങ്ങ് ക്ഷീണമായി പോയാൽ ആ ക്ഷീണം വെച്ചിട്ട് തറാവീഹ് നിസ്കരിക്കാതിരുന്നാൽ ഒരു പക്ഷേ ലൈലത്തുൽ ഖദ്റാകുന്നത് ആ രാത്രിയാകാം. നീ തെറ്റ് ചെയ്യുന്നത് ഇന്നത്തെ രാത്രി, ഇത് അവസാനത്തെ പത്തൊന്നുമല്ലല്ലോ. ഈ തെറ്റങ്ങ് ചെയ്യട്ടെ എന്ന് നിലക്ക് ചെയ്യുന്നത് മലക്കുകൾ, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന പ്രത്യേക ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയായേക്കാം ഒരു പക്ഷേ നീ ആ തെറ്റ് ചെയ്തത്. റമളാൻ വളരെ സൂക്ഷിക്കണം സഹോദരന്മാരെ, സഹോദരിമാരെ. തറാവീഹ് നിസ്കാരം അതുപോലുള്ള സുന്നത്തുകളൊന്നും ഒരു ദിവസവും ഒഴിവാക്കരുത്. വിശുദ്ധ റമളാനിൽ മുത്തുനബി പള്ളിയിൽ നിന്ന് തറാവീഹ് തുടങ്ങിയപ്പോ മദീനയിലുള്ള സ്വഹാബിമാര് മുഴുവനും ചെന്ന് കൂടി. നബി തങ്ങൾ ക്ഷണിച്ചിട്ടില്ല. പ്രധാ പ്രത്യേകമായ ഈ തറാവീഹിന്റെ മഹത്വം മനസ്സിലാക്കി റമളാനിൽ റസൂലുള്ളാഹിനെ ചെന്നിട്ടങ്ങ് തുടരുന്നു സ്വഹാബിമാര്. രണ്ട് ദിവസം ജമാഅത്ത് നിലനിന്നു. മൂന്നാമത്തെ ദിവസം റസൂലുള്ളാഹി തങ്ങൾ ആ ജമാഅത്ത് നടത്തിയില്ല. പിന്നീട് സ്വഹാബത്ത് ഒറ്റയിട്ട അതാ ഒറ്റ ഒറ്റ ജമാഅത്തുകൾ നടത്തുമായിരുന്നു. എന്തേ കാരണം? ഞാൻ തറാവീഹ് നിസ്കാരം നിങ്ങളെ മേൽ ഫർളാകുന്നതിന് ഭയപ്പെട്ടു പോയി.
റസൂലുള്ള തറാവീഹ് ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ ചെറിയ ജമാഅത്തുകളായി മാത്രമായിരുന്നു പള്ളികളിൽ നടന്നിരുന്നത്. നാലും പത്തും അഞ്ചും ജമാഅത്ത് നടക്കും ഒരു പള്ളിയിൽ. പിന്നെ ഉമർ ഇബ്നു ഖത്താബ് തങ്ങളുടെ കാലത്ത് വലിയ ഒരു ജമാഅത്താക്കിയിട്ട് ഒരു ഇമാമിന്റെ കീഴിൽ സ്വഹാബത്ത് മുഴുവനും ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന് കാണാം. ടോട്ടൽ സ്വഹാബത്ത് മുഴുവനും തറാവീഹ് നിസ്കരിച്ചവരാണ്, റസൂലുള്ള തറാവീഹ് നിസ്കരിച്ചവരാണ്. അത് ഇരുപത് റക്അത്താണെന്ന് ഉമർ ഇബ്നു ഖത്താബ് തങ്ങളുടെ കാലത്തുണ്ടായ ജമാഅത്ത് നമുക്ക് വ്യക്തമാണ്. അതിൻ്റെ എതിരിൽ വ്യക്തമായൊരു തെളിവുമില്ല. സ്ത്രീകൾ ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. വീടുകളിൽ ഒറ്റക്കാ ഒറ്റക്ക് നിസ്കരിച്ചാൽ മതിയാവൂല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ വീട്ടിൽ എത്രയോ സ്ത്രീകളുണ്ട്, മൂന്ന് നാല് സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാവരും കൂടെ അവനെ പ്രത്യേക പണികളൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് അങ്ങ് നിസ്കരിച്ചേക്കാം. ഇടയിലുള്ള സ്വലാത്ത് ചൊല്ലണം, അത് മറ്റേത് ചൊല്ലണം, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതൊക്കെ കൂടി ചെല്ലുമ്പോഴേക്കും പള്ളിയിൽ നിന്ന് ഭർത്താക്കന്മാരെത്തും, അപ്പൊ തറാവീഹ് പൂർത്തിയാവൂല. നിങ്ങൾ ഇടയിലുള്ള സ്വലാത്ത് അങ്ങ് ഒഴിവാക്കിയേക്ക്. തറാവീഹിന്റെ ഇടയിൽ സ്വലാത്ത് നല്ലതാണ്, സുന്നത്ത് തന്നെയാണ്. മിസ്ബാഹുൽ അനാമിൽ കാണാം സുന്നത്താണെന്ന്, ഇമാം മുത്തവല്ലി തങ്ങൾ പറയുന്നു സുന്നത്താണെന്ന്, ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു സുന്നത്താണെന്ന്. തറാവീഹിന്റെ ഇടയിലിടയിൽ സ്വലാത്തൊക്കെ ഉണ്ട്. പക്ഷേ ആ സ്വലാത്തൊക്കെ ചൊല്ലുമ്പോഴേക്കും തറാവീഹ് അങ്ങ് നഷ്ടപ്പെടുന്നു കണ്ടാൽ ഉമ്മമാരെ പെട്ടെന്ന് അങ്ങ് നിസ്കരിച്ച് തീർത്തേക്ക്. തറാവീഹ് നിസ്കരിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, തറാവീഹ് നിസ്കാരത്തിനെ തുടരെ നിസ്കരിക്കാൻ ഒന്നായിട്ട് നിയ്യത്ത് വെക്കാൻ പറ്റൂല. മറ്റേത് സുന്നത്തും ഒന്നായിട്ട് നിയ്യത്ത് വെക്കാം. ഇപ്പൊ ളുഹുറിന്റെ സുന്നത്താണെങ്കിൽ ളുഹുറിന്റെ സുന്നത്ത് നിസ്കാരം, ളുഹുറിന്റെ മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, നിയ്യത്ത് വെക്കാം. ളുഹ പന്ത്രണ്ട്, ളുഹ പന്ത്രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു, നിയ്യത്ത് വെക്കാം. വിത്ർ പതിനൊന്ന്, വിത്ർ പതിനൊന്ന് ഞാൻ നിസ്കരിക്കുന്നു, ഒന്നായിട്ടൊരു നിയ്യത്ത് വെച്ചിട്ട് ഒന്നായിട്ട് അങ്ങ് നിസ്കരിച്ച് ലാസ്റ്റ് ഒരു അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടിയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ കറാഹത്താവും, നിസ്കാരത്തിന് യാതൊരു തകരാറുമില്ല. എന്നാൽ തറാവീഹ് ഇരുപതിനൊന്നായിട്ടൊരു നിയ്യത്ത് പോരാ. രണ്ട് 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 രണ്ടിന് നിയ്യത്ത് വെക്കുകയും അത്തഹിയ്യാത്ത് ഓതുകയും സലാം വീട്ടുകയും ചെയ്യണം. അങ്ങനെയല്ലെങ്കിൽ തറാവീഹ് സ്വഹിയാവുകയില്ല. നമുക്ക് തീരെ വയ്യ, ഒരിക്കലും തന്നെ ഇന്ന് തറാവീഹ് കിട്ടൂല എന്ന് കണ്ടാ ഒരു രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കുക. തറാവീഹ് ഇരുപതാണെങ്കിലും തറാവീഹിൽ നിന്നും രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ചെറിയൊരു ഫദ്ല് കിട്ടും. തറാവീഹ് ഒരിക്കലും രണ്ടല്ല, ഇരുപതാണെന്ന് വിശ്വസിച്ചിട്ട് അതിൽ നിന്നും രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ചെറിയ നിലക്കെങ്കിലും തറാവീഹായി. അല്ലെങ്കിൽ നാല്, അല്ലെങ്കിൽ ആറ്, അല്ലെങ്കിൽ എട്ട്, ആ അങ്ങനെ അല്ലെങ്കിൽ പത്ത്, അല്ലെങ്കിൽ പന്ത്രണ്ട്, അങ്ങനെ കഴിയുന്ന അത്രയെങ്കിലും നിസ്കരിക്കാൻ നോക്കുക. രോഗമുള്ളന്ന് നിന്ന് നിസ്കരിക്കാൻ കഴിയൂലേ, ഇരുന്ന് നിസ്കരിക്കുക, ഫർളൊന്നും അല്ലല്ലോ. പിന്നെ തറാവീഹിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്താണ്, തറാവീഹ് നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ നാടന്മാരായ ആളുകൾ അധിക പേരും ആ ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കണമാതിരി ഇരിക്കല്. ഇങ്ങനെയൊക്കെ ഇപ്പൊ നമുക്ക് പറയാം. ആദ്യത്തെ അത്തഹിയ്യാത്ത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഇരിക്കണ മാതിരി ഒരു കാല് പരത്തി വെച്ച് മറ്റേ കാല് നാട്ടി വെച്ച് ഇരിക്കുന്ന അതിമ ഇരിക്കുന്ന ഒരു സ്വഭാവം, അങ്ങനെയാണ് അധിക പേരും ഇരിക്കാറുള്ളത്. നിർബന്ധമാണെങ്കിലും കാലിന് വേദന ഉണ്ടെങ്കിലും മുട്ടുവേദന ഉണ്ടെങ്കിലൊക്കെ അങ്ങനെ ഇരുന്നു, അതല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഒരു സുന്നത്ത് നമ്മൾ മറക്കരുത്. അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്ന അതേ ശൈലിയാണ് എല്ലാ രണ്ടാം റക്അത്തിലും ഇരിക്കേണ്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. സലാം വീട്ടിന് മുമ്പുള്ള അത്തഹിയ്യാത്ത് ഏതുണ്ടോ അതിന് മുഴുവനും ഇരിക്കേണ്ടത് നാം അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്ന രൂപത്തിൽ, അഥവാ അവസാനത്തെ അത്തഹിയ്യാത്തിന് കാല് ഒരു കാല് വലത്തെ കാല് നാട്ടിവെച്ച് ഇടത്തെ കാല് ഉള്ളിലൂടെ പുറപ്പെടുവിക്കുന്ന ഇരുത്തമാണ് ഇരിക്കേണ്ടത്. പലരും സ്വലാത്തുള്ള റക്അത്തുകളിൽ അങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇരുപതാമത്തെ റക്അത്തിൽ അങ്ങനെ ഇരിക്കും. ഒന്നാമത്തത് വേഗം എഴുന്നേക്കാൻ വേണ്ടി ചില ഇമാമികളെല്ലാം അങ്ങനെ ഇരിക്കും. ഇവ ഈ സുന്നത്ത് പാടേ നിരന്തരമായി പത്ത് സ്ഥലങ്ങളിൽ ഈ സുന്നത്ത് നഷ്ടപ്പെടുന്നു. കാരണം പത്ത് അത്തഹിയ്യാത്തുണ്ടല്ലോ, ഈ പത്ത് സുന്നത്ത് റമദാൻ ശരീഫിന്റെ തറാവീഹ് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് ശ്രദ്ധിക്കണം. ചില ഇമാമികൾ തന്നെ ശ്രദ്ധിക്കുന്നില്ല, വേഗം എഴുന്നേൽക്കണം എന്നുള്ള നിലക്കാം. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് സ്വീകരിക്കപ്പെടണം. പിന്നെ ഒരു ഭയങ്കര അലന്തര കൈഫുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇത്ര സ്പീഡിൽ ഒരു ദുനിയാവിൽ സാധനം ഉണ്ടാവില്ല ഈ രൂപത്തിലുള്ള അലന്തര കൈഫ. ചില മൗമൂമികളാണെങ്കിലോ ആ അലന്തര കൈഫിനെ മാത്രം ഇഷ്ടപ്പെടുന്നുള്ളൂ. ഓ, ഇമാം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടോ അപ്പോത്തിന് പോയി പോയി വന്ന് പോയി വന്ന്. അലന്തര കൈഫ അലറബുക ബിസ്ഹാബിൽ ഫീൽ അലം ജൽ കൈദും ഫീ ളലീൽ വസാലിഹുന ബാബീൽ തർമീം ബിജാർ അല്ലാഹു അക്ബർ സമി അല്ലാഹ് സമി അല്ലാഹ് അല്ലാഹ്. ഈ ശൈലിയിലുള്ള നിസ്കാരം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ കർക്കശമായി എതിർക്കുന്നതായി ആനത്ത് ത്വാലിബിൽ കാണാം. അങ്ങനെയൊന്നും നമ്മൾ നിസ്കരിക്കരുത്. റമദാൻ ശരീഫിൽ സുബഹിയോടടുക്കുന്ന ടൈം വരെ അതാ കാലുവേദനായിട്ട് വടിയും കുത്തി നിസ്കരിക്കുന്നവരായിരുന്നു സ്വഹാബിമാരെന്ന് ഹദീസിലുണ്ടെങ്കിൽ സഹോദരന്മാരെ, അവരൊക്കെ അങ്ങനെ ചെയ്തെങ്കിൽ ഒരു അനന്തര കൈഫ തജ്വീദ് നിയമപ്രകാരം ഓതിക്കൂടെ? അപ്പോഴേക്കും നിങ്ങൾക്ക് ടൈം വൈകിയാൽ എങ്ങനെ? ചില ആളുകൾ സെൻട്രൽ നിസ്കാരം വേഗം കഴിഞ്ഞു, അൽഹംദുലില്ലാ പോകും. ജുമാഅത്തലിക്കത്തെ നിസ്കാരം മൂലര് ആകത്തിലെ ഓതുന്നു, അവിടെ പോണ്ട. ഈ ചിന്തൊക്കെ നമ്മൾ മാറ്റണം. എവിടെ നല്ല മട്ടത്തിൽ നിൽക്കണത് അവിടേക്ക് പോകണം നമ്മൾ. അത് ജുമാഅത്ത് സെൻട്രൽ അങ്ങനെയല്ലേ, എന്നാ ജുമാഅത്തിലേക്ക് പോവാം. അങ്ങനെ അവിടെയെങ്കിലും അങ്ങനത്തെ ഒരു സെൻട്രലൊന്നും നമുക്ക് പറ്റൂല. നമ്മൾ ഒരു മേടൻ രൂപത്തിൽ ഭയങ്കരമായിട്ട് നീട്ടി ആ നന്നായിട്ട് ജിസുവും ഖത്തൊക്കെ ഓതിങ്ങാണ്ട് നിസ്കരിച്ച ആൾക്കാർക്ക് ഇടങ്ങറാവും. അത് നമുക്ക് പൂതിയുള്ളതാണെങ്കിലും എല്ലാവരും കൂടി പറ്റൂല. അതൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മളൊരു മേടൻ രൂപത്തിൽ ഫാത്തിഹയുടെ മട്ടത്തിൽ പിന്നെ അലന്തർ കൈഫനെ നമ്മൾ ഓതുള്ളൂ ഇൻഷാ അല്ലാഹ് ഈ പള്ളിയിൽ. അതിലപ്പുറം ഓതിയാ ഒരു മനുഷ്യൻ തരൂല. നമ്മൾ എത്ര ആളായിട്ട് കാര്യമില്ല, തരൂല. പക്ഷെ അലന്തർ കൈഫ ആയിരിക്കണത് ഇത് ഒന്നായിട്ട് അടിച്ച് കാച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനല്ലേ ഓതുന്നത്, ഒരു ശ്രദ്ധയില്ലാതെ ഫാത്തിഹ തന്നെ ഒറ്റ ശ്വാസത്തിലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. കേട്ടുന്നില്ല. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം തറ കൈഫ. ഈ പോക്ക് നമ്മൾ പോകരുത്.
ഓരോ ആയത്തിന്റെ ലാസ്റ്റിൽ വഖഫ് ചെയ്യൽ സുന്നത്തുണ്ട്. റമദാനും കൂടെയാണ്. ആ വഖഫ് നഷ്ടപ്പെടുത്തിയിട്ട് എന്തിനാണ് നിസ്കരിക്കുന്നത് സഹോദരന്മാരെ? അതുകൊണ്ട് കഴിവതും വഖഫൊക്കെ ചെയ്തിട്ട് ഒരു മേടൻ രൂപത്തിൽ നിസ്കരിക്കാൻ നോക്കണം നമ്മൾ. ഇനി അങ്ങനെ നിസ്കരിച്ച് നിൽക്കുക ഒരാൾ അക്ഷരമൊന്നും പോകാതെ തെറ്റൊന്നുമില്ല, പഠിച്ചോളി. ഇനി ഒരാൾ അങ്ങനെ അങ്ങ് നിസ്കരിച്ച് നാല് തെറ്റൊന്നുമില്ല, വേഗം അങ്ങ് നിസ്കരിച്ചാലേ പെട്ടെന്ന് തീരുള്ളൂ. നമുക്ക് ആരൊക്കെ വരാനുണ്ട്, അവിടൊക്കെ പോകാണ്ട്, അങ്ങനെ കണ്ട് അങ്ങനെ നിസ്കരിച്ചു, അതിനെതിരൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, ഹറാമൊന്നും വരൂല. പക്ഷേ ഫാത്തിഹയുടെ അക്ഷരങ്ങൾ പോകരുത്, സൂക്ഷിക്കണം, ഇത്രയേ ഉള്ളൂ. ഏതായാലും ഈ സുന്നത്തുകൾ ഒരു മേട് രൂപത്തിലെങ്കിലും ചെയ്തു തീർക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതുപോലെ തന്നെ വിത്ർ പതിനൊന്ന് റക്കായത്ത് വിത്തിറുള്ളത് നമ്മളൊക്കെ മൂന്ന് റക്കായത്താണ് നിസ്കരിക്കല്. ഈ മൂന്ന് റക്കായത്ത് മതിയെങ്കിലും പതിനൊന്നാക്കാൻ വേണ്ടി ഉമ്മമാരെ സഹോദരന്മാരെ ഒഴിവുള്ളവർ, പ്രശ്നമില്ലാത്തവർ, പകലിലൊക്കെ ഭയങ്കര ജോലിയുള്ളവരല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലോ വയസ്സ് എന്നവരൊക്കെ, ഇവർ പതിനൊന്നിനെ നിസ്കരിക്കണം. വയസ്സന്മാരൊക്കെ പതിനൊന്നിനെ നിസ്കരിക്കണം. എവിടുക്കാ വാപ്പങ്ങൾ പോണത്? പടച്ചോനെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വയസ്സ് ചെന്ന വയസ്സന്മാരൊക്കെ, വയസ്സ് ചെന്ന ആൾക്കാരൊക്കെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് മണ്ടുകയാണ് ചായ കുടിച്ചാനേ. ഏ മനുഷ്യ, നീ എത്ര ചായ കുടിച്ചു? വിശുദ്ധ റമദാനിന്റെ മഗ്‌രിബിന്റെ മുമ്പത്തെ സുന്നത്ത് കേട്ടിട്ടില്ല, ശേഷത്തെ സുന്നത്ത് കേട്ടിട്ടില്ല. അവ്വാബ് നിസ്കാരം എന്നിട്ട് ഒരു വലിയ നിസ്കാരമുണ്ട്. മാ ഗസാലിയൊക്കെ ഹദീസിന്റെ ഉദ്ധരിച്ചിട്ട് അതിന്റെ ഫളായിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യ ജീവിതത്തിൽ ഒഴിവാക്കൂല. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇശാ നിസ്കരിച്ച്, അല്ല മഗ്‌രിബ് നിസ്കാരത്തിൽ ഇശാന്റെ ഇടയിൽ നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് അവ്വാബ് നിസ്കാരം. അത് നിസ്കരിച്ചാൽ എന്താ ഫായിദ? അത് രണ്ട് റക്കായത്താണ് ചുരുങ്ങിയത്. സാധാരണയിൽ ചെയ്യുന്നത് സ്വാലിഹ്യങ്ങളൊക്കെ ചെയ്തത് ആറ് റക്കായത്താണ്, പൂർണ്ണമായത് ഇരുപതാണ്. ഞങ്ങളൊക്കെ ഇരുപത് നിസ്കരിക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചാൽ പോരെ? എന്ത് ചായയാണ്, എന്ന് തുടങ്ങി ഈ ചായ? ഈ ചായയാണ് നിന്നെ നശിപ്പിച്ചത്. അത്തായം തിന്നലും ചായ പകലത്തത് മുഴുവനും കലാ കൂട്ടലും രാത്രിയിൽ കേറ്റന്നെ തിന്നെ തമർത്തന്നെ. ഇത് വളരെ സൂക്ഷിക്കണം. ഈ ഭക്ഷണം കഴിച്ചതിനൊന്ന് തടയിടാനാണ് അല്ലാഹു തആല റമദാൻ വെച്ചത്. അത് രാത്രിക്കും പകലത്തും കൂടി രാത്രി അടിക്കത്. പിന്നെ ഈ തടയിടൽ എവിടെ എത്തും സഹോദരന്മാരെ? എന്തൊക്കെയാണ് ഇരുന്ന് തിന്ന് പിന്നെ തറാവിക്കറ്റം വെച്ച പിന്നെ എരമുണങ്ങി പാമ്പിന്റെ മാതിരി വഴക്കാണ്. എന്നിട്ടൊക്കെ കൂടി അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വന്നിട്ട് അങ്ങനെ സുജൂദക്ക് പോയാൽ കുറെ അങ്ങോട്ട് പൊട്ടും ചെയ്യും ചിലര്. ഇടക്കിടക്ക് കുൽപ്പിച്ചാൻ പോണാണ്, കാരണം എന്താ അത് പൊട്ടിയിട്ട്. ഈ രൂപത്തിൽ നമ്മൾ റമദാനിനെ മോശാക്കരുത്. ഭക്ഷണം കഴിച്ചോ, തറാവിയൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് പോയിട്ട് നല്ലത് കഴിക്കുക. ഏതായാലും അവിടെ കിടക്കാനുള്ളതല്ലേ. അപ്പൊ ആ വെക്കാൻ അവിടെ കൊണ്ടുവെക്കാൻ പോണ നേരത്ത് അങ്ങനെ ചെയ്യും.
اللهم صل وسلم وبارك عليه.